അപ്പോൾ അതാ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഗുഡ് മോർണിംഗ് ആയിരിക്കില്ല ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ, എന്തായാലും എനിക്കൊരു ഗുഡ് മോർണിംഗ് ആണ് വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് നേരത്തെ എഴുന്നേറ്റ് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ അതാ ഞാനും എഴുന്നേറ്റ് വന്ന് എന്താ വണ്ടിക്കളിയൊക്കെ തുടങ്ങി. അവൻ്റെ അവൻ്റെ വണ്ടി ഇങ്ങനെ ഒരു ഇതിൽ ബോക്സിലാക്കി വെച്ചിട്ടുണ്ടാവും, അത് വന്ന് കളിക്കലാണ് അവൻ്റെ മെയിൻ പരിപാടി. അപ്പം ഞാൻ പുറത്തേക്കൊക്കെ ഇപ്പോൾ വലിയ മഴയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, നല്ല തെളിഞ്ഞൊരു ദിവസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മളെന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ജനലിൽ കൂടെ പുറത്തേട്ടൊക്കെ നോക്കി. പിന്നെ അവനവിടെ ടി വി വെച്ച് കൊടുത്ത് അവനവിടെ ഇരുത്താമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. കാരണം അവനെ തളച്ചിട്ടിട്ട് വേണം എനിക്ക് ബാക്കി പണിയിലോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ അവനെൻ്റെ പുറകെ കിടക്കും. പക്ഷെ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അവൻ കുറേ അവിടെ ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ, കളിച്ച് കളിച്ച്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ ഞാൻ ടി വി വെച്ച് കൊടുത്തിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇടയ്ക്ക് ടി വി നോക്കും, ഇടയ്ക്ക് വണ്ടി കളിക്കും. ഇങ്ങനെ അവനവിടെ അവൻ്റെ സമയം സ്പെൻഡ് ചെയ്തോളും. അപ്പോഴത്തേക്കും ദാ ഉണ്ണി പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഉണ്ണി വർക്കിന് പോകാൻ കേട്ടോ. പൊതുവേ ഒരു എട്ടര ഒമ്പത് മാക്സിമം ഒരു ഒമ്പതേകാല്, അതൊക്കെ ഭയങ്കര വൈകിയാണ് കേട്ടോ. അപ്പോഴേക്കൊക്കെ പുള്ളി അങ്ങോട്ട് ഇറങ്ങും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നേരത്തെ അതിലും നേരത്തെ പോകായിരുന്നു, ഇപ്പം ഇച്ചിരി വൈകി പോയി തുടങ്ങിയത്. അപ്പോൾ അതാ ടാറ്റയൊക്കെ തന്നു നമുക്ക്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അവന് ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. പക്ഷേ ആനുവിന് മറ്റേ കടലക്കറി കുറച്ചിങ്ങനെ എന്താ പറയുക എരിവായിരിക്കില്ലേ, അതുകൊണ്ട് ഞാൻ അവന് സോസ് കൊടുത്തു. സോസ് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ടൊമാറ്റോ സോസ്. അതുകൊണ്ട് ഞാൻ കുറച്ച് സൈഡിൽ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ അവനോട് പറഞ്ഞു, നീ ഇതിൽ മുക്കി തിന്നോടാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ആ ടി വി വെച്ചേക്കുന്നതുകൊണ്ട് ഇങ്ങനത്തെ ചില കാർട്ടൂൺസൊക്കെ കാണാൻ പുള്ളിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ അവനെ വിളിച്ച് എടാ തിന്നടാന്ന് പറയാണ്. തിന്നടാന്ന് പറയുമ്പോൾ കണ്ടോ, നമ്മൾ മുറിച്ചിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അവൻ അല്ലാതെയും ഇങ്ങനെ തന്നെ മുറിച്ച് തിന്നുകയൊക്കെ ചെയ്യും. അപ്പോൾ അതാ മുറിച്ച് തിന്നാൻ തുടങ്ങുകയാണ് അവൻ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ എൻ്റെ തീറ്റ പരിപാടിയിലേക്ക് കയറുകയാണ്. അപ്പം ഞാൻ മൂന്ന് ചപ്പാത്തി എടുത്തു. കാരണം എനിക്ക് കടലക്കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മറ്റേ മറ്റേ വെളുത്ത കടലയാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മമ്മി ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക മസാല വെച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒരു ഒരു നല്ല സ്മെല്ലും കഴിക്കാനായിട്ടൊരു രസമൊക്കെയുള്ള സാധനമാണ്. അപ്പോൾ അത് ആ ഒരു ഒരു വെളുത്ത സാധനം കണ്ടു, ഒരു വെളുത്ത എന്താ പറയുക ബൗള്. ആ ഒരു ബൗളിലോട്ട് ഞാനിങ്ങനെ ആ ബൗൾ ഫുൾ കടലയും പിന്നെ മൂന്ന് ചപ്പാത്തിയും തിന്നു കേട്ടോ. പിന്നെ ഈ ഇരിക്കുന്ന ചായ അവൻ്റെയാണ്, ഞാൻ ചായ കുടിക്കലില്ല. ഞാൻ ഫുൾ സാധനം കംപ്ലീറ്റ് ചെയ്തു കണ്ടോ. നമ്മൾ ഫുള്ളും ഫുൾ ചപ്പാത്തിയും കറിയൊക്കെ കംപ്ലീറ്റ് ചെയ്തു. നമ്മളങ്ങനെ കഴിച്ചതിന് ശേഷം ദാ സൈഡിൽ ഇരിക്കുന്ന സാധനം കണ്ടോ, അത് ഞാൻ രണ്ടാമത് കൊടുത്തപ്പോൾ ബാക്കി വെച്ചതാണ് കേട്ടോ. അത് അവൻ തിന്നില്ല. എനിക്ക് എന്നും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഘടകമാണ് സൺസ്ക്രീൻ. പക്ഷേ സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ സ്കിന്ന് ഡള്ളാക്കും, ചിലപ്പോഴൊക്കെ വേർപ്പാവും, പിന്നെ കുരുക്കളുണ്ടാവുക, ഇങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. സണ്ണിൽ നിന്ന് പ്രൊട്ടക്ഷനും വേണം, എന്നാൽ ഇതൊന്നും ഉണ്ടാവാൻ പാടില്ല. ഈ ഒരു വലിയ പ്രശ്നത്തിൽ നിന്ന് തന്നെ കരകയറ്റിയത് ഈ ഒരു മമാർത്തിന്റെ റൈസ് വാട്ടർ ഡ്യൂയി സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതിൽ S P F fifty P A four plus ആണ്. ആൻഡ് ഇതിന്റെ മെയിൻ കീ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് റൈസ് വാട്ടർ ആൻഡ് നയാസിനമൈഡ് ആണ്. റൈസ് വാട്ടർ എൻ്റെ സ്കിന്നിനെ ഡാമേജ് ആവൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യും, ഒരു ഡ്യൂയി ഗ്ലാസ് സ്കിൻ ഗ്ലോ തരികയും ചെയ്യും കേട്ടോ. പിന്നെ നയാസിനമൈഡ് എൻ്റെ ഡാർക്ക് സ്പോട്ട് കുറയ്ക്കുകയും ചെയ്യും. അത് മാത്രമല്ല നമ്മുടെ സ്കിന്നൊന്ന് ഈവണാക്കാൻ സഹായിക്കുകയും ചെയ്യും കേട്ടോ. ആൻഡ് ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആൻഡ് വേഗം നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ആവുകയും ചെയ്യും. ഒരു രീതിയിലുള്ള വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ മെയ്ഡ് സേഫ് ആണ്, അതായത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. നിങ്ങൾക്ക് എന്നും യൂസ് ചെയ്ത് പോകാനായിട്ട് യാതൊരുവിധ പേടിയും വേണ്ട. ഇതിന്റെ ആപ്ലിക്കേറ്റർ അപ്ലൈ ചെയ്യാനായിട്ട് ഭയങ്കര കൺവീനിയന്റ് ആണ് കേട്ടോ. ഇതാ ഓപ്പൺ ചെയ്യുക, ഇതുപോലെ ത്രീ ഫിംഗർ റൂൾ നമ്മുടെ സൺസ്ക്രീൻ എടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഫ്രണ്ടിൽ റിസൾട്ട് കാണാം, ഒരു ഗ്ലാസ് സ്കിന്നിൽ തരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര റിഫ്രഷിംഗ് ആണ്, മുഖത്ത് ഒരു എന്താ പറയുക ഒരു ജീവൻ വെച്ച പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ഭയങ്കര സ്മൂത്ത് ആയിട്ടാണ് എൻ്റെ സ്കിന്നിൽ ഈ ഒരു സൺസ്ക്രീൻ ഗ്ലൈഡ് ചെയ്യുന്നത്. ഒട്ടും സ്റ്റിക്കിനെസ്സോ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഇട്ട് കഴിയുമ്പോൾ തന്നെ സ്കിന്നിനൊരു ഗ്ലാസ് ലുക്ക് വരും. ജസ്റ്റ് സെക്കൻഡുകളോട് നമുക്ക് നമ്മുടെ സ്കിന്നിലോട്ട് ഇത് അബ്സോർബ് ചെയ്യിക്കാൻ പറ്റും. കാരണം വൈറ്റ് കാസ്റ്റ് തീരെയില്ല. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്ന് ഡള്ളാക്കുന്നതിന് പകരം നല്ല രീതിക്ക് ഒരു ഗ്ലാസ് ഗ്ലോ ആണ് തന്നേക്കണേ. അതായത് ഭയങ്കരമായിട്ടൊരു ഒരു ഗ്ലാസ് ഫിനിഷിംഗ് ആണ് നമ്മുടെ സ്കിന്നിന് കിട്ടണത് കേട്ടോ. നിങ്ങൾക്ക് ആ ഗ്ലോ കണ്ടാൽ തന്നെ അറിയാം എൻ്റെ സ്കിന്ന് എത്രത്തോളം ചേഞ്ച് ആയിട്ടുണ്ടെന്ന്. ഒരു റിഫ്രഷിംഗ് ലുക്കാണ് ഈ ഒരു മമാ എർത്തിന്റെ റൈസ് വാട്ടർ ഡ്യൂയി സൺസ്ക്രീൻ നമുക്ക് തരുന്നത് കേട്ടോ. സണ്ണിൽ നിന്നും പ്രൊട്ടക്ഷൻ തരുന്നതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ബെനിഫിറ്റ്സ് അടങ്ങിയ ഒരുപാട് റേഞ്ച് ഓഫ് സൺസ്ക്രീൻസ് ആണ് മമാ എർത്തിന് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വൺ ആണ് ഈ ഒരു മമാ എർത്തിന്റെ vitamin C daily glow sunscreen. ടർമറിക്കും vitamin C അടങ്ങിയ ഈ ഒരു sunscreen S P F fifty P A triple plus ആണ്. ആൻഡ് ഇതിൽ ഒരു ഗ്ലോയും അത് മാത്രമല്ല സൺ പ്രൊട്ടക്ഷനും ഉണ്ട് കേട്ടോ. പിന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ ഇത്. അടുത്ത സൺസ്ക്രീൻ സൺ പ്രൊട്ടക്ഷനിൽ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തുള്ള ഒരു S P F P A triple plus അടങ്ങിയിട്ടുള്ള മമാ എർത്തിന്റെ അൾട്രാലൈറ്റ് ഇന്ത്യൻ സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതിൽ ക്യാരറ്റ് സീഡും ടർമറിക്കും ആണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. അടുത്ത സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാനും പ്ലസ് സൺ പ്രൊട്ടക്ഷനും ഉണ്ട് കേട്ടോ. ഇത് മമാ എർത്തിന്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ സൺസ്ക്രീൻ ആണ്. ഇതിന്റെ main ingredient beetroot and hyaluronic acid ആണ് കേട്ടോ. അടുത്ത സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഒരു ഉപ്ടാൻ ഡീടാൻ സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടാനിങ് മാറാനും സൺ പ്രൊട്ടക്ഷൻ കിട്ടാനും, അത് മാത്രമല്ല ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ടർമറിക്കും സാഫ്രോണും ആണ് കേട്ടോ. അങ്ങനെ ഒരുപാട് റേഞ്ചിലുള്ള വെറൈറ്റി സൺസ്ക്രീൻസ് മമാ എർത്തിൽ അവൈലബിൾ ആണ്. ഈ പ്രൊഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റായ മമാ എർത്ത് ഡോട്ട് ഇന്നിലോ അല്ലെങ്കിൽ Amazon, Flipkart, Nykaa, Purplle എന്നിങ്ങനെ എല്ലാ ആപ്സിലും അവൈലബിൾ ആണ്. നിങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ജൂഡ് ട്വന്റി ട്വന്റി ഫോർ എന്ന് പറഞ്ഞ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ സാധനം കിട്ടും കേട്ടോ.
Good evening. ഞാൻ രാവിലെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്താണ്. ഞാൻ രാവിലെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഞാൻ കിടന്നു. അത് കിടന്നു എന്ന് പറഞ്ഞാൽ കിടന്ന് എഡിറ്റ് ചെയ്തു. എഡിറ്റ് ചെയ്തിട്ട് ഞാനത് അവിടെ വെച്ച് തന്നെ പോസ്റ്റ് ചെയ്തേ. പോസ്റ്റ് ചെയ്തിട്ട് എനിക്കറിയില്ല, ഏതൊരു നിമിഷത്തിൽ ഞാൻ ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് വരെ കിടന്നുറങ്ങി. എന്താ മാ? ആ അപ്പയാ ഞാൻ വൈകിട്ട് വരെ കിടന്നുറങ്ങായിരുന്നു. നാലര വരെ ഞാൻ ഉറങ്ങായിരുന്നു. രാവിലെ തൊട്ട്. എനിക്കിത് എപ്പോഴും സംഭവിക്കുന്ന കാര്യമല്ല, ഇത് കുറേ വർഷം മുന്നെയാണ് ഞാനിങ്ങനെ ഉറങ്ങിയിട്ടുള്ളത്. എൻ്റെ ബോഡി അത്രയ്ക്ക് ക്ഷീണമായിട്ടിരിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ആദ്യത്തെ എൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം കണ്ണു തുറന്നത് പതിനൊന്നരക്കാണ്. അമ്മ അവനെ ചായ കുടിക്കാൻ വിളിക്കാൻ കേട്ടോ, കാരണം സമയം ഇത്രയായല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം. നമുക്കിനി എന്തായാലും ചോറുണ്ണാൻ നേരത്ത് നമുക്ക് എന്തായാലും ഇനി പോയി.
മതി, നീ വേണ്ടത് ഇത് വേണ്ടത്. വാ നിഷ, എന്നാ ചായ.
വാ, ചായ കുടിക്കാൻ വാ. ഇപ്പൊ ചായ ഉണ്ടാക്കിയിട്ടുണ്ടോ? അമ്മയുടെ പണി.
ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും പോയി ചോറുണ്ണാം, കാരണം എനിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ രാവിലെ കഴിച്ച ചപ്പാത്തിയും ആ കടലക്കറിയാണ്. അപ്പം വിശന്നിട്ട് വയ്യ, നമുക്ക് ഫുഡ് കഴിക്കാം.
മമ്മിയെ വിളിച്ചിരുത്തി അവന് റസ്ക്കും പാലും കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അവൻ എന്താ അവനിങ്ങനെ അറിയാം എന്തെങ്കിലും ഗ്ലാസ്സിൽ കൊണ്ടുവച്ചിട്ട് പിന്നെ കൊടുക്കേണ്ട ബിസ്ക്കറ്റൊക്കെ മുക്കിയാണ് തിന്നേണ്ടത് എന്നൊക്കെ അങ്ങനെയുള്ള ബോധമൊക്കെ അവനായിട്ടോ. അപ്പോൾ അവനങ്ങനെ കാര്യഗൗരവം കൂടുതലുള്ള ആളാണ്. അപ്പോൾ കാര്യഗൗരവമല്ല, കാര്യവിവരം, അതെ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മറ്റേ ചുറ്റുപാടുള്ള ഒരു വിവരം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം നല്ലതാ മുക്കിയൊക്കെ കഴിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞ് അവനത് ഇഷ്ടമാണ് അങ്ങനെ എന്തെങ്കിലും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ ചായയിലൊക്കെ മുക്കി കഴിക്കുന്നത്. അപ്പം മമ്മി പാലാണ് കേട്ടോ കൊടുക്കണത്, ഞാനാണെങ്കിൽ ചായയാണ് കൊടുക്കുകയുള്ളൂ. കാരണം ഞാൻ അവൻ കൊടുക്കുമ്പോൾ അവൻ പാല് കുടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം ഇതാ മമ്മി കൊടുത്തിട്ട് അവൻ കുടിക്കുന്നുണ്ട്. എന്തായാലും അന്ന് ആ ഫുൾ പാലും അവൻ കുടിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് വിശക്കുകയാണ്, ഞാൻ രാവിലെ കഴിച്ചതാണ്. അതുകൊണ്ട് ഞാൻ ചെന്നിട്ട് നേരെ പോയിട്ടൊരു മീൻ അങ്ങ് ഫ്രൈ ചെയ്തു. മീൻ ഫ്രൈ ചെയ്തത് കഴിക്കൂടെ ഞങ്ങൾക്ക് എന്തായാലും ചോറുണ്ണാന്നാണ് ഞാൻ വിചാരിച്ചേക്കണേ. ആദ്യം ഞാൻ വിചാരിച്ച ചായ കുടിക്കാന്നാണ്. പക്ഷേ ഞാൻ പറഞ്ഞ കണക്ക് ചായ കൂടി നിർത്തിയതുകൊണ്ട് എൻ്റെ main part of the day ചായ കൂടിയായിരുന്നു എന്നും. പക്ഷേ ഇപ്പോൾ ചായ കൂടി ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഉള്ള ഒരു വലിയ വിശപ്പിനെ എനിക്ക് എന്തായാലും റസ്ക് വെച്ച് മാത്രം, റസ്ക്കും വെള്ളം കൊണ്ട് മാത്രം തടഞ്ഞു നിർത്താനാവില്ല. അപ്പോൾ ചോറ് തന്നെ ഉണ്ണാന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ദാ നമ്മൾ ചോറിന് വേണ്ടിയിട്ട് മീൻ വറുത്തു. പിന്നെ ആ കടലക്കറിയുണ്ട്, പിന്നെ കുറച്ച് തൈരൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് നമുക്ക് എന്തായാലും ഒരു പിടി പിടിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് ദാ ഫ്രണ്ടിൽ ഞാനൊരു ചെറിയ ബെഡ് ഇട്ടേക്കുന്നതാണ് കേട്ടോ. അല്ലാതെ ഇത് നമ്മളവിടെ ബെഡ് വെച്ച് കട്ടിലിട്ട് കിടക്കുന്നല്ല, അവിടെ ഒരു ചെറിയ ബെഡ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവനും കിടന്ന് ടി വി കാണാമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇട്ടാണ്. ഇതാ കണ്ടോ, കടലക്കറിയും തൈരും മീൻ വറുത്തതും കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് ഞാനത് കഴിക്കുകയാണ്. അപ്പോൾ എനിക്ക് ടി വിയും കാണാം, അത് മാത്രമല്ല എനിക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതൊരു രസമുള്ള പരിപാടിയാണ്. ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്ന ഷോ എന്ന് പറയുന്നത് മൈത്രി എന്ന് പറയുന്ന ഒരു ഹോട്ട്സ്റ്റാറിലുള്ള ഒരു സാധനമാണ് കേട്ടോ. അതായത് നിങ്ങൾ ആരെങ്കിലും കെ ഡ്രാമ സീരീസ് കാണുന്നവരാണെങ്കിൽ my robot എന്നും പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. കണ്ടവരുണ്ട് അല്ലെങ്കിൽ കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എനിക്ക് വൺ ഓഫ് the favourite ഡ്രാമയാണത്. അതിൻ്റെ തന്നെ ഒരു തമിഴ് വേർഷനാണ് ഈ ഒരു മൈത്രി എന്ന് പറയുന്നൊരു സാധനം. അപ്പം ഞാനത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇപ്പോഴും അത് തീർത്തിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്നാലും ഞാനതിങ്ങനെ എന്താ പറയുക, ഒരു കുറച്ച് കുറച്ച് കുറച്ചായിട്ടാണ് കാണുന്നത് കേട്ടോ. അത്ര ഇൻട്രസ്റ്റ് ഇല്ല, കാരണം ഞാൻ ഓൾറെഡി കണ്ട ഷോ ആയതുകൊണ്ട്. പിന്നെ ദാ അതിൻ്റെ ഇടയ്ക്ക് അവൻ അവൻ്റെ പെട്ടി, ഇതൊരു ഫാൻ മേടിച്ച പെട്ടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവൻ്റെ സാധനങ്ങളും കളിപ്പാട്ടങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് വെക്കാമെന്ന്. അപ്പം അവനിങ്ങനെ നിരത്തുമ്പോൾ ഞാൻ പറയും, എടാ പോയി എടുത്ത് വെക്കടാ എന്ന് പറയുമ്പോൾ, പറക്കി എടുത്ത് വെക്കടാ എന്ന് പറയുമ്പം അവൻ ഓടി നടന്ന് ഇത് പറക്കും കേട്ടോ. പറക്കിയിട്ട് അവൻ എടുത്തും വെക്കും. അതവൻ്റെ ഒരു എന്താ പറയുക, അതൊരു ശീലമാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിൻ്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്നോട് പറയുകയാണ് ആ പൊക്കിളിൽ കയറുന്നില്ല എന്ന് പറയാണ്. ഞാൻ പറഞ്ഞു ഒന്ന് തുറക്ക് എന്ന് പറഞ്ഞപ്പോൾ തുറന്നപ്പോൾ കയറി. അപ്പം അവന് ആ കയറി എന്നൊരിതായി. അപ്പോൾ പുള്ളിക്ക് ഓ ഇങ്ങനെ ചെയ്താൽ കയറും എന്നൊരു മൈൻഡായി. അത് കഴിഞ്ഞ് എല്ലാം അങ്ങനെ ദേ തുറന്ന് തുറന്ന് അവൻ എടുത്തു വെക്കുകയാണ്, അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ട് വെക്കുകയാണ് കേട്ടോ. ചോറൊക്കെ ഉണ്ടതിന് ശേഷം പാത്രമൊക്കെ കഴുകി വെച്ചിട്ടും കുറച്ച് നേരം ഞാൻ ആ സീരീസിൻ്റെ പുറകിൽ തന്നെ ഇരുന്നു കേട്ടോ. അതാ മമ്മി വന്നു, അവൻ വന്നു, അവൻ വന്ന് കിടപ്പ് തുടങ്ങി അവിടെ. അവനിങ്ങനെ ആ സീരിയസ് കാണാൻ ഇടയ്ക്ക് ഇടയ്ക്ക് കളിക്കും. അങ്ങനെ അവൻ്റെ സമയം അവൻ അവിടെ സ്പെൻഡ് ചെയ്തു. ഞാൻ അവൻ്റെ കൂടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു രാത്രിക്ക് സമയമായി തുടങ്ങിട്ടോ ഇത്. പിന്നെ ഞാൻ അങ്ങ് കുളിക്കാനൊക്കെ പോയി. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് പിന്നെ എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം തന്നെ ചെയ്തു. എന്താ പറയുക, ഞാൻ സാധാരണ രീതിയിൽ ടോണർ, മോയ്സ്ചറൈസർ അല്ല ടോണർ, സിറം, മോയ്സ്ചറൈസർ, പിന്നെ അതായത് ലിപ് ബാം അപ്ലൈ ചെയ്യും കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഫേസിനൊരു എന്തെന്നില്ലാത്തൊരു ഗ്ലോ വരും. അത് സ്കിൻ കെയറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഗ്ലോ, അതാണ് എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടമുള്ള പാർട്ട് കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞ് മാത്രമല്ല, ഫുള്ളൊരു എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു എട്ട് എട്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അവന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് ഞാനൊരു മീൻ വറുത്തതും കുറച്ച് തൈരും കൂട്ടിയിട്ട് ഇച്ചിരി ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൻ കടലക്കറി കഴിക്കത്തില്ലാത്തതുകൊണ്ട് ഡിന്നർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി.
നമ്മൾ റീൽസിലൊക്കെ ഇങ്ങനെ ഒരുപാട് വെറൈറ്റി റെസിപ്പീസൊക്കെ കാണാറുണ്ടല്ലേ, ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കണോ നിങ്ങൾക്ക്, എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്താൽ പോരെ, ഇങ്ങനെ ചെയ്താൽ പോരെ, ടേസ്റ്റി ആയിട്ട് കഴിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഇന്നലെ കണ്ട ഒരു ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു ക്യാബേജ് സ്ക്രിബിൾഡ് എഗ്ഗ് എന്ന് പറഞ്ഞിട്ടൊരു റെസിപ്പി. സോ എന്തായാലും അതൊരു ഡിന്നർ റെസിപ്പി ആയിരുന്നു. സോ ഞാൻ ഇന്ന് അത് ഉണ്ടാക്കി തിന്നാമെന്ന് വിചാരിച്ചു. ഞാൻ ചോറ് കഴിക്കുന്നത് കുറവാണ്. അപ്പം നമുക്ക് എന്തായാലും അതുണ്ടാക്കാം. ഞാൻ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി ഇതാ മുട്ട ഇങ്ങനെ ചിക്കി ചിക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കാണിച്ചു തരാം. ക്യാബേജും ക്യാരറ്റും കൂടെ നമ്മളിങ്ങനെ ഒലത്തണം. ഒലത്തല്ല, ഇങ്ങനെ വാട്ടിയെടുക്കണം നല്ല രീതിക്ക്. സോ ഞാനിങ്ങനെ അത് വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്യാം. ഇപ്പം സമയം എന്താ പത്ത് മണിയായിരുന്നു കേട്ടോ. ഉണ്ണി മഴയായതുകൊണ്ട് പെട്ട് കിടക്കാണ്. ഭയങ്കര മഴയാണ് കേട്ടോ, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
സംഭവം എന്തായാലും അടിപൊളി സാധനമായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഉണ്ണി കണ്ടപ്പോൾ തന്നെ അതിലേക്ക് ചാടി വീഴുകയാണ്. എന്താണ് സംഭവം എന്നറിയാം. അപ്പോഴത്തേക്കാണ് കേട്ടോ ഉണ്ണി വന്നത്. ഉണ്ണി കുറച്ച് വൈകിയാണ് വന്നത്. അപ്പോൾ ഉണ്ണി അതിൻ്റെ മേത്തേക്ക് ചാടി വീണു. എന്താ സംഭവം എന്നറിയാൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് സ്പൂണൊന്നും അല്ല തിന്നത്, കുറച്ചധികം തിന്നു. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ദാ ഈ ഒരു കുപ്പിയിലാണ് കേട്ടോ ഞാൻ ദിവസം നാല് ലിറ്റർ വെള്ളം കുടിക്കണേ. അപ്പം അത് നിങ്ങളെ കാണിച്ചു തന്നതാണ്. പിന്നെ ഇതാ നമ്മളത് ഫുൾ കംപ്ലീറ്റ്ലി കാലിയാക്കിയിട്ടാണ് ഞാൻ അവിടെ എണീച്ചത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ സാധനം കേട്ടോ. സോസിൻ്റെ ഒരു ടേസ്റ്റും എല്ലാം കൊണ്ടും നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.